ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ LPUP പരീക്ഷ ഇങ്ങ് അടുത്തെത്തിയില്ലേ? ഇനി നമ്മുടെ മുമ്പിൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതലും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പഠനം ശരിയായിട്ടുള്ള രീതിയിലാണോ മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അതിലൂടെ PSC ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ LPUP മുൻവർഷ പരീക്ഷകളിൽ ജിയോഗ്രഫിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ നിങ്ങൾ ദിവസവും ഒരു 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതിനുവേണ്ടി LPUP പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു 30 ദിവസത്തെ ചോദ്യവണ്ടി മോക്ക് ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ 1-ാം തീയതി മുതലാണ് ആരംഭിച്ചിട്ടുള്ളത്, 30-ാം തീയതി വരെയാണ്. അത് നമ്മുടെ bristu learning ആപ്പിലാണ് നമ്മൾ ഈ ഒരു ചോദ്യവണ്ടി മോക്ക് ടെസ്റ്റ് സീരീസ് നടത്തുന്നത്. ദിവസവും നിങ്ങൾക്ക് 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പഠന നിലവാരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. bristu learning ആപ്പിൽ നിങ്ങൾക്ക് എല്ലാ ലെവൽ എക്സാമിൻ്റെയും, അതായത് 7th level തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ട്സുകൾ, അതുപോലെ തന്നെ SCERT പാഠഭാഗങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വായിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമെങ്കിൽ മാത്രമാണ് നമുക്ക് അതിനൊരു റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ, അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതൊരു നോട്ട് വായിച്ചാലും ആ നോട്ടിനെല്ലാം നിങ്ങൾക്ക് സെറ്റ് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. അതിൽ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷനോട് കൂടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകൾ, നിങ്ങൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൂടാണ്ട് തന്നെ previous year question paper, model exams, mentor support തുടങ്ങിയവയെല്ലാം ആപ്പിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തികച്ചും സൗജന്യമായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. 6 മാസത്തേക്ക് 890 രൂപ മാത്രമാണ്. ഈ ഒരു എമൗണ്ടിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാ ലെവലും നിങ്ങൾക്ക് ഒരുപോലെ അൺലോക്കായി കിട്ടും. അതല്ലാണ്ട് നിങ്ങൾക്ക് കറണ്ട് അഫെയർ ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ വായിച്ച് പഠിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ ടീന ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 എന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 5% കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നമുക്കെന്തായാലും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ? ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എന്താണ് ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്നാണ് ചോദ്യം. ഇതിനകത്ത് ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് എബ്രഹാം ഓർട്ടലിസ്, മെർക്കാൻഡർ, അതുപോലെ തന്നെ അനക്സിമാൻഡർ, അതുപോലെ തന്നെ ഹിപ്പാർക്കസ് ആണ്. ഓക്കെ, ഇതിനകത്ത് എബ്രഹാം ഓർട്ടലസ് എന്താണ്? ആദ്യമായിട്ട് വിവിധ ഭൂപടങ്ങൾ ചേർത്ത് അറ്റ്ലസ് തയ്യാറാക്കിയ ആളാണ് ആര്?
Abraham Ortelius. Okay, ആദ്യമായി വിവിധ ഭൂപടങ്ങൾ ചേർത്ത് അറ്റ്ലസ് തയ്യാറാക്കിയ ആളാണ് എബ്രഹാം ഓർട്ടലിയസ്. അതുപോലെ തന്നെ അനക്സിമാൻഡർ. അനക്സിമാൻഡർ എന്താണ്? ആദ്യത്തെ ഭൂപടം വരച്ചെന്ന് കരുതപ്പെടുന്ന ആളാണ് അനക്സിമാൻഡർ. ഓക്കെ, ആദ്യത്തെ ഭൂപടം വരച്ചെന്ന് കരുതപ്പെടുന്ന ആളാണ് അനക്സിമാൻഡർ. പിന്നെ മെർക്കാൻഡർ ആണ് ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, മെർക്കാൻഡർ ആണ് ആധുനിക ഭൂപടത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഇപ്പൊ പോയിന്റ്സ് ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിവിധ അന്തരീക്ഷ പാളികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നതാണ്. നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ എന്താ? മീസോസ്ഫിയർ ഉൽക്കാപതനത്തിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നു. ഓക്കെ, രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് കാലാവസ്ഥ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. പിന്നീട് എന്താ മൂന്നാമത്തെ പ്രസ്താവന? സ്ട്രാറ്റോസ്ഫിയർ അൾട്രാവയലറ്റ് കിരണങ്ങൾ ഭൂമിയിൽ പതിക്കുന്നതിനെ തടയുന്നു. പിന്നീട് എന്താ? റേഡിയോ തരംഗങ്ങളെ മീസോസ്ഫിയറിൽ പ്രതിഫലിപ്പിക്കുന്നു. ഈ നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ആണല്ലേ. 1, 2, 3 ആണ് ശരിയായിട്ട് വരിക. അതായത് മീസോസ്ഫിയർ ഉൽക്കാപതനത്തിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നു, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. 2, കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. 3 എന്താണ്? സ്ട്രാറ്റോസ്ഫിയർ അൾട്രാവയലറ്റ് കിരണങ്ങൾ ഭൂമിയിൽ പതിക്കുന്നതിനെ തടയുന്നു. ആ പ്രസ്താവനയും ശരിയാണ്. തെറ്റിയത് നാലാമത്തെ പ്രസ്താവനയാണ്. എന്താണ്? റേഡിയോ തരംഗങ്ങളെ മീസോസ്ഫിയറിൽ പ്രതിഫലിപ്പിക്കുന്നു എന്ന് പറയുന്നു. ആ പ്രസ്താവന തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അന്തരീക്ഷ പാളിയുമായിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം. ഓക്കെ, ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണല്ലേ, സ്ട്രാറ്റോസ്ഫിയർ ആണല്ലേ. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓക്കെ, ഇപ്പോൾ ട്രോപ്പോസ്ഫിയറിൽ എന്താണ്? മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ വസിക്കുന്ന ഏറ്റവും താഴ്ന്ന വിതാനത്തിലുള്ള അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ക്ലിയർ അല്ലേ? മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ വസിക്കുന്ന ഏറ്റവും താഴ്ന്ന വിതാനത്തിലുള്ള അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ. മീസോസ്ഫിയറിന്റെ പ്രത്യേകത എന്താണ്? ഭൂമിയിലേക്ക് പതിക്കുന്ന ഉൽക്കകളിൽ നിന്നും സംരക്ഷിക്കുന്നു അല്ലേ? ഭൂമിയെ സംരക്ഷിക്കുന്ന പാളിയാണ് മീസോസ്ഫിയർ. ഓക്കെ അല്ലേ? അടുത്തത് തെർമോസ്ഫിയർ എന്താ? ധ്രുവ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അറോറ കാഴ്ചകളുടെ ഉറവിടമാണ് തെർമോസ്ഫിയർ. ഓക്കെ അല്ലേ? ധ്രുവ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അറോറ കാഴ്ചകളുടെ ഉറവിടം ഏതാണ്? തെർമോസ്ഫിയർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം.
ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഒഡീഷ, അതുപോലെ തന്നെ ഛത്തീസ്ഗഡ്. ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ, ഛത്തീസ്ഗഡ് ആണ് ശരിയായിട്ട് വരിക. ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന ഇരുമ്പുരുക്ക് വ്യവസായശാലകളിൽ ഇംഗ്ലണ്ടിന്റെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായം ഏതാണെന്നാണ് ചോദ്യം. വ്യവസായശാല ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് Hindustan Steel Limited Rourkela, option B Hindustan Steel Limited Bhilai, option C Hindustan Steel Limited Durgapur, അതുപോലെ തന്നെ Visvesvaraya Iron and Steel Limited Dadrawati. ഇത്രയും ഓപ്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ, ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ദുർഗാപൂർ അല്ലേ. ഇംഗ്ലണ്ടിന്റെ UKയുടെ സഹായത്തോടെ സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Hindustan Steel Limited Durgapur. Okay അല്ലേ? അങ്ങനെയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല അതെവിടെയാണ്? അത് ഒഡീഷയിലാണല്ലേ. ഒഡീഷയിലാണ്. ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Hindustan Steel Limited Rourkela. Okay, അടുത്തെന്താണ്? ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായ്, അത് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ നിർമ്മിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഏത്? Hindustan Steel Limited Bhilai. അടുത്തത് Visvesvaraya Iron and Steel Limited Dadrawati. ഇതിന്റെ പ്രത്യേകത എന്താണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron and Steel Limited Dadrawati. Okay അല്ലേ? പോയിന്റ്സ് ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ എന്താണ്? നിലവിൽ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം. എളുപ്പമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നിലവിൽ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് 9, 7, 8, 10 എന്നാണ്. ആൻസർ വരുന്ന ഏതാണ്? 8 ആണല്ലേ. ഏതൊക്കെയാണ്? Ladakh, okay, Ladakh, Jammu and Kashmir, Jammu Kashmir, Puducherry, അടുത്തത് ലക്ഷദ്വീപ്, പിന്നീട് ഡൽഹി, അടുത്ത ഏതാണ്? ഛത്തീസ്ഗഡ്, ദാദ്ര നഗർ ഹവേലി, അതുപോലെ തന്നെ ദാമാൻ ദിയു, ആൻഡമാൻ നിക്കോബാർ. ഓക്കെ, ഏട്ടനായോ? ഏതൊക്കെയാണ്? ലഡാക്ക്, ജമ്മു കാശ്മീർ, പുതുച്ചേരി, ലക്ഷദ്വീപ്, ഡൽഹി, ഛത്തീസ്ഗഡ്, ദാദ്ര നഗർ ഹവേലി, ദാമാൻ ദിയു, അതുപോലെ തന്നെ എന്താണ്? ആൻഡമാൻ നിക്കോബാർ. ഇത്രയുമാണ് ഇന്ത്യയിലെ നിലവിലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ. 8 എണ്ണാണുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? ആന്ധ്രാപ്രദേശിന്റെ നിയമനിർമ്മാണ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം എന്താണ്? ആന്ധ്രാപ്രദേശിന്റെ നിയമനിർമ്മാണ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. വിശാഖപട്ടണം, കുർണൂൽ, അമരാവതി ഇവയൊന്നുമല്ല അല്ലേ? അപ്പം ഇതിനകത്ത് വിശാഖപട്ടണം എന്താണ്? കാര്യനിർവഹണ തലസ്ഥാനമാണല്ലേ? ആന്ധ്രാപ്രദേശിൻ്റെ കാര്യനിർവഹണ തലസ്ഥാനമാണ് എന്ത്? വിശാഖപട്ടണം. ഓക്കെ, അടുത്ത എന്താണ്? കുർണൂൽ. കുർണൂൽ എന്താണ്? നീതിന്യായ തലസ്ഥാനം. നീതിന്യായ തലസ്ഥാനമാണ് കുർണൂൽ. അമരാവതിയാണ് ആന്ധ്രാപ്രദേശിൻ്റെ നിയമനിർമ്മാണ തലസ്ഥാനം. അമരാവതി ആന്ധ്രാപ്രദേശിൻ്റെ നിയമനിർമ്മാണ തലസ്ഥാനമാണ്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൻ്റെ ഹൈക്കോടതി എവിടെയാണ്? അതും അമരാവതിയിലാണ്. ഓക്കെ അല്ലേ? പോയിന്റ്സ് ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏത്? ഓക്കെ, താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ദേശീയ ജലപാത 1. അതെന്താണ്? അത് അലഹാബാദ് മുതൽ ഹാൽഡിയ വരെയാണ് ദേശീയ ജലപാത 1. ഓക്കെ, then ദേശീയ ജലപാത 2, അത് സാദിയ മുതൽ ധൂബ്രി വരെയാണ് ദേശീയ ജലപാത 2. അപ്പൊ ദേശീയ ജലപാത 3ഓ? ദേശീയ ജലപാത 3 കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് ദേശീയ ജലപാത 3. അപ്പൊ താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതാണ്? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ അല്ലേ ദേശീയ ജലപാത 3 ആണ്. ഓക്കെ, അപ്പൊ ദേശീയ ജലപാത 4ഓ? ദേശീയ ജലപാത 4 കാക്കിനാട മുതൽ പുതുച്ചേരി വരെയാണ് ദേശീയ ജലപാത. അതുപോലെ ദേശീയ ജലപാത 5 എന്താണ്? അത് പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീ വ്യവസ്ഥയാണ് ദേശീയ ജലപാത 5. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടാത്ത രാജ്യം ഏത്? എന്താണ്? ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടാത്ത രാജ്യം ഏതെന്നാണ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ശ്രീലങ്ക, പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ്. ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. പങ്കിടാത്ത രാജ്യം ഏതാണെന്നാണ് ചോദ്യം. പങ്കിടാത്ത രാജ്യം ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ശ്രീലങ്കയാണല്ലേ. ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എത്ര എണ്ണമുണ്ട്? 7 എണ്ണം ഉണ്ട് അല്ലേ? 7 എണ്ണം ഉണ്ട്. അത് ഏതൊക്കെയാണ്? ചൈന ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട്, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഭൂട്ടാൻ, മ്യാൻമർ, അതുപോലെ തന്നെ നേപ്പാൾ. ഓക്കെ, 7 എണ്ണായില്ലേ? ഏതൊക്കെയാണ്? China, Bangladesh, Pakistan, Afghanistan, Bhutan, Myanmar, Nepal. Then ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എത്ര എണ്ണമുണ്ട്? അതും 7 എണ്ണമാണ്. അതിലേതൊക്കെയാണ് പെടുക? അതിൽ പെടുന്നതാണ് ശ്രീലങ്ക, മാലിദ്വീപ്, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇന്തോനേഷ്യ, മ്യാൻമർ, തായ്ലാൻഡ്. ആ പോയിന്റൊക്കെ ക്ലിയർ ആയില്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ എന്താണ്? താഴെ പറയുന്നവയിൽ ഉപദ്വീപീയ പീഠഭൂമിയിലൂടെ ഒഴുകാത്ത നദി ഏത്? എന്താണ്? താഴെ പറയുന്നവയിൽ ഉപദ്വീപീയ പീഠഭൂമിയിലൂടെ ഒഴുകാത്ത നദി, ഒഴുകാത്ത നദി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് പെരിയാർ, യമുന, കാവേരി, അതുപോലെ തന്നെ മഹാനദി. എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ ബി യമുന അല്ലേ? ഉപദ്വീപീയ പീഠഭൂമിയിലൂടെ ഒഴുകാത്ത നദിയാണ് യമുന. പെരിയാർ, കാവേരി, അതുപോലെ തന്നെ മഹാനദിയൊക്കെ എന്താണ്? ഉപദ്വീപീയ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ പെടാത്തത് ഏത്? ഓക്കെ, ഏകദേശം സെയിം ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ പെടാത്തത് ഏതെന്നാണ്? ഓപ്ഷൻ ഗോദാവരി, മഹാനദി, നർമ്മദ, ബ്രഹ്മപുത്ര. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ബ്രഹ്മപുത്രയാണ് ശരിയായിട്ട് വരിക. ഉപദ്വീപീയ നദികളിൽ പെടാത്ത നദിയാണ് ബ്രഹ്മപുത്ര. ഓക്കെ അല്ലേ? ഗോദാവരി, മഹാനദി, നർമ്മദയൊക്കെ എന്താണ്? ഉപദ്വീപീയ നദികളിൽ പെടുന്ന നദികളാണ്. ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഹിമാലയൻ നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹിമാലയൻ നദികൾ, ആദ്യം ഹിമാലയൻ നദികൾ നോക്കാം. ഓക്കെ, ഏതാണ്? ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര. ഓക്കെ, ബ്രഹ്മപുത്ര, ഇത്രയുമാണ് ഹിമാലയൻ നദികൾ. ഓക്കെ, അപ്പോൾ ഇവിടെ ബ്രഹ്മപുത്ര ഏത് നദിയാണ്? ഹിമാലയൻ നദിയാണ് അല്ലേ? ഇനി ഉപദ്വീപീയ നദികൾ, ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? ഉപദ്വീപീയ നദികളാണ് മഹാനദി, കൃഷ്ണ, കാവേരി, പിന്നെന്താ നർമ്മദ, താപ്തി, ഗോദാവരി. ഓക്കെ, ഏതൊക്കെയാണ്? മഹാനദി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി, ഗോദാവരി. ഇതൊക്കെ ഉപദ്വീപീയ നദികളാണ്. ക്ലിയർ ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലക്ഷദ്വീപിന്റെ തലസ്ഥാനം ഏത്? Options A Bangaram, B Minicoy, C Kalpeni, D Kavaratti. ഏതാണ് ലക്ഷദ്വീപിന്റെ തലസ്ഥാനം? ഏതാണ്? ഓപ്ഷൻ ഡി കവരത്തിയാണ് ലക്ഷദ്വീപിന്റെ തലസ്ഥാനം. നമ്മളിതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകൾ നമ്മുടെ bristu learning ആപ്പിലുണ്ട്. നിങ്ങളതൊക്കെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടാത്ത ഭൂരൂപം ഏത്? ഓക്കെ, കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടാത്ത ഭൂരൂപം ഏത്? ഓപ്ഷൻസ് എ കായൽ, ബി അഴിമുഖം, സി ഡെൽറ്റ, ഡി കടൽ. ഏതാണ് കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടാത്ത ഭൂരൂപം? കായൽ കാണത്തില്ലേ? അഴിമുഖം കാണും, അതുപോലെ തന്നെ കടൽ കാണും. കാണപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ഡെൽറ്റയാണ് കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടാത്ത ഭൂരൂപം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ എന്താണ്? ഹിമാചൽ പ്രദേശിലെ റോങ്താങ് താഴെ പറയുന്ന ഏത് ഭൂവിഭാഗത്തിൽ പെടുന്നു എന്നാണ്? ഡൂണുകളാണോ, നദിയാണോ, പീഠഭൂമിയാണോ, ചുരമാണോ? ഏതാണ്? ഓപ്ഷൻ ഡി ചുരമാണല്ലേ കറക്റ്റായിട്ട് വരിക. റോങ്താങ് ചുരമാണല്ലേ. റോങ്താങ് ചുരത്തിന്റെ പ്രത്യേകത എന്താണ്? കുളു താഴ്വരയും അതുപോലെ തന്നെ ലഹുൽ സ്പിതി താഴ്വരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് റോങ്താങ് ചുരം. അതുപോലെ റോങ്താങ് ചുരം സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? പീർ പാഞ്ചൽ. ഓക്കെ, പീർ പാഞ്ചൽ മലനിരയിലാണ് നമ്മുടെ റോങ്താങ് ചുരം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ എന്താണ്? സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഭാഗം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് എ പഞ്ചാബ് ഹിമാലയം, ബി കുമയൂൺ ഹിമാലയം, സി നേപ്പാൾ ഹിമാലയം, ഡി ആസാം ഹിമാലയം. ഏതാണ്? ഓപ്ഷൻ ബി കുമയൂൺ ഹിമാലയമാണല്ലേ. സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഭാഗം ഏതാണ്? കുമയൂൺ ഹിമാലയമാണ്. താഴെ പറയുന്ന മണ്ണിനങ്ങളിൽ ലവണാംശം കൂടുതലുള്ള മണ്ണിനം ഏതാണ്? ലവണാംശം കൂടുതലുള്ള മണ്ണിനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? മരുഭൂമി മണ്ണുണ്ട്, പർവ്വത മണ്ണുണ്ട്, എക്കൽ മണ്ണുണ്ട്, കറുത്ത മണ്ണുണ്ട്. ഏതാണ് കറക്റ്റായിട്ട് വരിക? ഓപ്ഷൻ എ മരുഭൂമി മണ്ണ് അല്ലേ. താഴെ പറയുന്ന മണ്ണിനങ്ങളിൽ ലവണാംശം കൂടുതലുള്ള മണ്ണാണ് മരുഭൂമി മണ്ണ്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ് ഏതൊക്കെയാണ്? മൺസൂൺ കാലാവസ്ഥയുണ്ട്, ഉഷ്ണമേഖലാ കാലാവസ്ഥയുണ്ട്, മിതശീതോഷ്ണ കാലാവസ്ഥയുണ്ട്, അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ കാലാവസ്ഥയുണ്ട്. ഏതാണ് വരിക? കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏതാണ്? ഓപ്ഷൻ ബി ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സുന്ദർബൻസ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ് ചോദ്യം. Options A Uttar Pradesh, option B Delhi, option C Karnataka, option D Paschim Bengal. Okay, Sundarbans national park എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്കറിയാം ഓപ്ഷൻ ഡി പശ്ചിമ ബംഗാളാണല്ലേ ശരിയായിട്ട് വരിക. അതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം എന്നറിയപ്പെടുന്നത് എന്താണ്? സുന്ദർബൻസ് ആണല്ലേ. സുന്ദർബൻസ് ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെൽറ്റ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ കാണപ്പെടുന്ന ജില്ല. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ കാണപ്പെടുന്ന ജില്ല ഏതാണെന്നാണ്? ആലപ്പുഴ, കണ്ണൂർ, വയനാട്, അതുപോലെ കൊല്ലം. ഇതാണ് ഓപ്ഷൻസ്. നമുക്കറിയാം എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി കണ്ണൂരാണ് ശരിയായിട്ട് വരിക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ എവിടെയാണുള്ളത്? കണ്ണൂരാണ്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, പെരിയാറിന്റെ പ്രധാന പോഷക നദിയാണ് ഏതാണ്? ഓപ്ഷൻ എ മഞ്ചേശ്വരം പുഴ, option B Chalippuzha, option C Muthirapuzha and option D Kanjirappuzha. ഏതാണ് വരിക? മുതിരപ്പുഴ അല്ലേ. ഓപ്ഷൻ സി മുതിരപ്പുഴയാണ് പെരിയാറിന്റെ പോഷക നദിയായിട്ട് വരിക. ഓക്കെ അല്ലേ? അപ്പം നദികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ ക്ലാസ്സുകൾ നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും കാണുക. പ്രധാനപ്പെട്ട പോഷക നദികൾ, ആ നദികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ആ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിൽ 68% പ്രദേശത്തും കാണപ്പെടുന്നത്? ഓപ്ഷൻ എ കളിമണ്ണ്, ഓപ്ഷൻ ബി ചെമ്മണ്ണ്, ഓപ്ഷൻ സി കറുത്ത മണ്ണ് ആൻഡ് ഓപ്ഷൻ ഡി ലാറ്ററൈറ്റ്. ഏതാണ് കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിൽ 68% പ്രദേശത്തും കാണപ്പെടുന്ന ഏതാണ്?
ഓപ്ഷൻ ഡി ലാറ്ററൈറ്റ് ആണ്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് A Bharathapuzha, B Muthirapuzha, C Periyar and D Chalakudypuzha. എവിടെയാണ് ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? ചാലക്കുടിപ്പുഴ അല്ലേ? ചാലക്കുടി പുഴയിലാണ് ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അന്തരീക്ഷത്തിൽ നൈട്രജന്റെ അളവ് എത്ര ശതമാനമാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് 76, 74, 78, അതുപോലെ തന്നെ 72. ഏതാണ് വരിക? ഓപ്ഷൻ സി 78% അന്തരീക്ഷത്തിൽ നൈട്രജന്റെ അളവുള്ളത്. നമുക്ക് ഓരോന്നും നോക്കാം. ഓക്സിജന്റെ അളവ് എത്രയാണ്? ഓക്സിജന്റെ അളവ് 20.95% ഓക്സിജന്റെ അളവ്. ഓക്കെ, അടുത്തത് ആർഗൺ. ആർഗൺ എത്രയാണ്? ആർഗൺ 0.93% argon. Then carbon dioxide. Carbon dioxide എത്രയാണ്? 0.037. 0.037 എത്രയാണ്? ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവാണ്. Then അടുത്തത് ഓസോൺ. ഓസോൺ എത്രയാണ്? ഓസോൺ വന്നിട്ട് 0.01 ആണ്. അടുത്തത് നിയോൺ ആണ്. നിയോൺ എത്രയാണ്? 0.002. ഓക്കെ, ക്ലിയർ ആയില്ലേ? നൈട്രജൻ്റെ അളവ് 78, ഓക്സിജൻ്റെ അളവ് 20.95%, argon 0.93, carbon dioxide 0.037, ozone 0.01, അതുപോലെ തന്നെ നിയോൺ 0.002 ആണ് നിയോൺ വരുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പം ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ SCERT പാഠഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഭൂരിപക്ഷം ചോദ്യങ്ങളും SCERT പാഠഭാഗത്തു നിന്ന് ഡയറക്റ്റ് ചോദിച്ചിട്ടുള്ളതാണ്. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ള ആധുനിക ഭൂപടത്തിൻ്റെ പിതാവ്, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ SCERT പാഠഭാഗത്ത് അതേപോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കാര്യങ്ങളും അന്തരീക്ഷത്തിലെ നൈട്രജൻ്റെ അളവ് ഓരോ അളവും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ SCERT പാഠഭാഗങ്ങൾ വായിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് bristu learning ആപ്പിലും തന്നെ അത് വായിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ് ഏതൊക്കെയാണ്? A Calcutta, B Fort Gloucester, C Mumbai, D Jaipur. ഏതാണ് കോട്ടണോപോളിസ്? കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്നത് മുംബൈ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതൊക്കെ നല്ലപോലെ പഠിക്കുക. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിരവധി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും അല്ലേ? അപ്പം അതുപോലെ പ്രാക്ടീസ് ചെയ്യുക. SCERT പാഠഭാഗങ്ങൾ വായിക്കുക, കൂടുതലും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ചോദ്യവണ്ടി എന്ന് പറയുന്ന ആ മോക്ക് ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.